ലക്കിക്കുട്ടാ, അതിന്റെ അടിയിൽ കയറി കിടക്കുകയാണല്ലേ? മതിലുമേ ചാടി കയറില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? ചാടി കയറിയാൽ വീഴൂലേ മോനെ? മോനെ, കുഞ്ഞ് വീഴൂലേ? ഇങ്ങ് വാ, മക്കൾ വീഴൂലേ? മോനെ, പൊന്നു വീഴൂലേ? ചാടി കയറില്ല കേട്ടാ, കേട്ടാ. അമ്മയ്ക്ക് എപ്പോഴും പിടിക്കാൻ പറ്റിയെന്ന് വരൂല, അങ്ങ് താഴോട്ട് പോകും. താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് കുഞ്ഞുണ്ടോ? അമ്മയ്ക്ക് പിന്നെ കുഞ്ഞുണ്ടോ? ഇങ്ങോട്ട് വന്നേ. പറഞ്ഞു കേട്ടോ, അങ്ങനെ ചാടി കയറല്ലേ മേഡം. മോൻ ചാടി കയറില്ല കേട്ടോ. അമ്മ പൊന്നല്ലേടാ, മേഡം മുത്തല്ലേടാ, ചാടി കയറില്ലേ പൊന്നെ. എനിക്ക് എപ്പോഴും പിടിക്കാൻ പറ്റുമോ? അമ്മ എടുത്ത് കാണിക്കും റോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, വണ്ടികൾ പോകുന്നുണ്ടോ ഒക്കെ അമ്മ എടുത്ത് കാണിക്കാം. പൊന്നോൻ അങ്ങനെ ചാടി കയറല്ലേ കേട്ടോ, കേട്ടോ. ഇല്ലെന്ന് കണ്ണടച്ച് കാണിക്ക്, ചെയ്യൂലെന്ന് കണ്ണടച്ച്. ആ നല്ലപോലെ കണ്ണടയ്ക്ക്. നീ കുഞ്ഞ് ചെയ്യൂല, ചെയ്യൂലല്ലോ. ഓക്കെ ആണോ? കൈതാ. ഓക്കെ ആണെങ്കിൽ കൈതാ, കൈതാ. ഓക്കെ ആണെങ്കിൽ കൈതാ, കൈതാടാ. സമ്മതിച്ചെങ്കിൽ കൈതാ, കൈതാ. സമ്മതിച്ചില്ലേ? കൈതാ, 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 കൈതാ മോനെ. തരൂലേ? കൊള്ളാലോ. ഇനി എങ്ങാനും ചാടി കയറിയുണ്ടല്ലോ അമ്മച്ചിക്ക് സഹിക്കാൻ പറ്റൂല, പറഞ്ഞേക്കാം. ആ എപ്പോഴും അമ്മ പിടിച്ചോണ്ട് നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. എന്റെ പൊന്നോൻ ചാടി കയറില്ലേ? ചക്കരയില്ലേ അമ്മേന്റെ? നമുക്ക് ഒരു കുഞ്ഞല്ലേ ഉള്ളൂ, ഒരു വാവിയല്ലേ ഉള്ളൂ ഇവിടെ. അമ്മേന്റെ ശക്കര കൂടെ. എല്ലാവർക്കും ഒരു ഹായ് പറ. ഹായ് കൂട്ടുകാരെ. റോഡിൽ എന്തൊക്കെ നടക്കുന്നതെന്നറിയാം എന്റെ കുഞ്ഞ് ഷെയ്ഡിൽ ചാടി കയറിയിട്ട് നോക്കും. അതാണ് ഇപ്പോഴത്തെ പരിപാടി. അതുകൊണ്ട് ബാൽക്കണിയിലോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല അവനെ കൊണ്ട്. അല്ലേ അവനെ എടുത്തോണ്ട് വേണം ഞാൻ ഇറങ്ങാൻ. എന്തൊക്കെ കുരുത്തക്കേട് എന്റെ കുഞ്ഞിവിടെ കാട്ടിക്കൂട്ടുന്നേന്ന്. നീ അങ്ങനെ കയറില്ല കേട്ടോ. പുറത്തേക്ക് വീഴുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ കാലും കൈയൊക്കെ ഒടിഞ്ഞു പോവില്ലേ? അപ്പോ ചിന്തിക്കാൻ പറ്റുമോ? ആ മോനെ, അമ്മയുടെ പൊന്നല്ലേടാ നീ. അമ്മച്ചിക്ക് ഒരു കുഞ്ഞല്ലേ ഉള്ളടാ. അമ്മച്ചി ജോലി പോട്ടെ, ജോലി പോട്ടെ. മക്കൾ കയറി കിടന്നുറങ്ങി. ഒന്ന് സൈറ്റ് അടിച്ച്, എല്ലാവരും ഒന്ന് സൈറ്റ് അടിച്ച് കാണിച്ച്. ഒരു കണ്ണടച്ചിട്ട്, ഒരു കണ്ണടയ്ക്ക്. അങ്ങനെയല്ല, ഒരു കണ്ണടച്ച്, ഒരു കണ്ണടയ്ക്ക് കണ്ണാ. പൊന്നേ, പൊന്നേ, സൈറ്റ് അടിച്ചേ, സൈറ്റ് അടിച്ചേ. എന്നാ ഉറങ്ങിക്കോ മക്കൾ, ഉറങ്ങിക്കോ, അമ്മച്ചി പോട്ടെ.